ക്ലാരിറ്റി ഇല്ല. ഹായ്.
ആളുകൾ കുറവാണ്.
ആ, ഓഡിയോ വീഡിയോ ക്ലിയർ ആണെങ്കിൽ ഒന്ന് ഓക്കെ പറയണേ. ഹായ് അബ്ദുൽ വാഹിദ്, ഷഹസ, ആഷ്മി, ഞാനാകും, ആകട്ടെ, all the best. Suneera hi, Dhanya. ആ, നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
നമ്മൾ പതിവിലും കുറഞ്ഞ സമയത്താണ്.
ആ, നമ്മൾ നോർമലി വരാറുള്ള ടൈമല്ല ഇപ്പോൾ. സാധാരണ നമ്മൾ 3, 4, 5 ആ ടൈമാണ് നമ്മുടെ ടൈം. ഈ പ്രാവശ്യം നമുക്ക് അത്രയും ടൈം ഇല്ലാത്തതുകൊണ്ട് 1 മണിക്ക് ആക്കാന്ന് വിചാരിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇതിൽ പങ്കെടുക്കുന്ന അധികം ആളുകളും ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വർക്കുള്ളവരുണ്ടാവും, ഓഫീസ് ടൈം, സ്കൂൾ ടൈമുള്ള ആളുകളൊക്കെ ഈ ടൈമിൽ കയറാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാവും.
ജസ്റ്റ് വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് അടിക്കട്ടോ. നമുക്ക് 100 ലൈക്കായ നമ്മളെ കോഡ് പറയാം. കാരണം നമ്മളെ ലൈവ് കണ്ട് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ നിന്ന് 5 വിജയികളെ തിരഞ്ഞെടുക്കുമെന്ന് പറഞ്ഞിരുന്നു. ഒരു 100 ലൈക്കായ നമുക്ക് ആ കോഡ് പറഞ്ഞിട്ട് നിങ്ങൾക്ക് ആ കോഡ് മെസ്സേജ് ചെയ്യാം. ഈ പ്രാവശ്യം കോഡ് മെസ്സേജ് ചെയ്യേണ്ടത് വാട്സപ്പിലല്ല, അത് ലാസ്റ്റ് പറഞ്ഞുതരാം എവിടെയാണ്.
വാട്സപ്പിലല്ല കേട്ടോ, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്.
ഇത് വീഡിയോൻ്റെ ഇടയിൽ നമ്മൾ പറഞ്ഞുതരും. അപ്പോൾ നമ്മൾ സമയം ദീർഘിപ്പിക്കണില്ല, പെട്ടെന്ന് പരിപാടി കഴിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്റ്റാറ്റസ് കോൺടെസ്റ്റിൽ പങ്കെടുത്ത് സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്ന് ആദ്യം നമുക്ക് തിരഞ്ഞെടുക്കാം.
ഫസ്റ്റ് 3 വിജയികളാണുള്ളത്.
അപ്പോൾ
പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നവരിൽ നിന്ന് 5 വിജയികളും കൂടെ ഉണ്ട്.
5 വിജയികൾ.
കഴിഞ്ഞ ആഴ്ച നമ്മൾ 3 വിജയികളെയാണ് അതേപോലെ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തവണ നമ്മൾ അത് 5 വിജയികളാക്കി ഉയർത്തിയിട്ടുണ്ട്.
അപ്പോൾ ആ കോഡ് പറയാം, നിങ്ങൾ 100 ലൈക്കായാൽ നമുക്ക് പറയാം. അപ്പോൾ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
വീഡിയോ നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം.
പിന്നെ എടുക്കാം.
വിന്നറെ സെലക്ട് ചെയ്യാം.
ക്യാമറ.
നമ്മളെ റാൻഡം നെയിം പിക്കർ എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ആക്കി. പുതിയ ആളുകൾ ആണ് വീണ്ടും പറയുന്നത്. ചിലപ്പോൾ എല്ലാവർക്കും കേട്ട് കേട്ട് മടുത്തിട്ടുണ്ടാവും. ഈ ആഴ്ചയിലെ എന്താ പോസ്റ്റർ അയച്ചിട്ട് സ്ക്രീൻഷോട്ട് അയച്ചിട്ടുള്ള എല്ലാവരുടെ പേരും ലിസ്റ്റ് ആക്കിയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ചൂസ് നെയിമിന് അടുത്ത് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എല്ലാവരും മൊബൈൽ നമ്പറും കിട്ടും. അപ്പം നമുക്ക് ഫസ്റ്റ് വിജയിനെ സെലക്ട് ചെയ്യാം. 509 ലാസ്റ്റ് നമ്പർ. നമുക്കവർക്ക് വിളിച്ചു നോക്കാം.
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എണ്ണം കൂടുതലും ലൈക്ക് കുറവാണ്. നമുക്ക് 100 ലൈക്കായി കഴിഞ്ഞാൽ നമ്മളെ കോഡ് പറയാമായിരുന്നു. ഒന്നില്ലേ?
സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ട്. എന്നാണ് സൺഡേ ആണ് അയച്ചിട്ടുള്ളത്. വിളിച്ചു നോക്കാം.
Hello.
ആ.
ഹലോ. ആ,
ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ?
ആ, ഉണ്ട്.
ആ.
എനിവേ കൺഗ്രാറ്റുലേഷൻസ് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? ഫസ്റ്റ് വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
Thanks, thanks.
ആ, പേരെന്തായിരുന്നു?
സുവൈബ.
സുഹൈബ.
ആ.
ആ, എവിടെ സ്ഥലം?
മലപ്പുറം കോട്ടക്കല്.
ആ, ശരി, ഓക്കെ, കൺഗ്രാറ്റുലേഷൻ. ആ.
അടുത്ത നമുക്ക് രണ്ട് വിജയം കൂടിയാണ് ഉള്ളത്.
ആ.
എല്ലാം ആണോ അത് പ്രത്യേകം പറയുന്നുണ്ട്. നമ്മൾക്ക് സ്റ്റേ മാത്രമേ ഫ്രീ ഉള്ളത്. ഈ എല്ലാ ഫെസിലിറ്റിയോട് കൂടി നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാം. GST, ഫുഡിൻ്റെ പൈസയും ട്രാവലിങ്ങും നിങ്ങളെ ചോയ്സാണ്. അപ്പോൾ കൂടെ കൊണ്ട് ഇപ്പോൾ നമ്മൾ ഓഫറുള്ള ദിവസങ്ങളിൽ നമ്മൾ കൂടെ കൊണ്ടുവരുന്നവർക്കും ഓഫർ കിട്ടും, ഡിസ്കൗണ്ട് കിട്ടും.
ഇപ്പൊ കൂടെ വേറെ ആരെങ്കിലും ഫാമിലി ഉണ്ടാവും, നിങ്ങൾ അവരെയും കൂടി കൊണ്ടുവരാൻ പറ്റുമോ എന്ന് ചോദിക്കാം.
അങ്ങനെയൊക്കെ.
അപ്പൊ അവർക്ക് നമുക്ക് ഓഫറുള്ള ദിവസങ്ങളിലാണെങ്കിൽ ഓഫറിൽ നമുക്ക് റൂം കൊടുക്കാൻ പറ്റും.
പിന്നെ നമുക്ക് പറഞ്ഞാ ഡീറ്റെയിൽസുകൾ.
എന്താ? സെക്കൻഡ് വിന്നർ സെലക്ട് ചെയ്യല്ലേ? ഓക്കെ, ഫസ്റ്റ് ആള് ഷുഹൈബ കോട്ടക്കല്, രണ്ടാമത്തത്
കിട്ടിയോ?
സ്ക്രീൻഷോട്ട് ഫ്രൈഡേ എന്നെ അയച്ചു തന്നിട്ടുള്ള ആളാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ലൈവിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ആഴ്ച ഇനി എന്താണെന്നറിയില്ല. 999 കോഡൊക്കെ അടിച്ചിട്ടുണ്ട്. ഹലോ. ഹലോ, ആ, നിങ്ങൾ ലൈവ് കാണുന്നുണ്ടോ?
അതെ.
ആ, കൺഗ്രാറ്റുലേഷൻസ്, വിന്നറായിട്ട് സെലക്ട് ചെയ്തിട്ടുണ്ട്.
Thank you.
പേരെന്തായിരുന്നു? ഷഹാന.
ആ.
ആ, സ്ഥലം?
കോഴിക്കോട്.
Kozhikode.
Kozhikode ജില്ല.
Okay, anyway congratulations. ആ, നമ്മളിനി അടുത്ത ആളെ കൂടി എടുക്കട്ടെ, ഡീറ്റെയിൽസ് അറിയിക്കാം.
ആ, thank you. ആ ആ ശരി. ആ, ഓക്കെ.
ഓക്കെ ഓക്കെ. ആ.
234 പേര് ലൈവിലുണ്ട്. ഇപ്പോഴും 100 ലൈക്ക് ആയിട്ടില്ല. 100 ലൈക്ക് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ കോഡ് പറയാമായിരുന്നു. ഒന്നെല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക.
ആ, 74ആയി. ഒരു 30 ലൈക്കിന്റെ കുറവ് അല്ലേ? ആ.
പെട്ടെന്ന് ഒന്ന് ലൈക്ക് അടിച്ചാൽ എല്ലാവരും കയറിയിട്ട് പിന്നെ സെലക്ട് ചെയ്തോ.
അത് കഴി നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം അല്ലേ?
ലൈക്ക് ആവുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം.
805 ലാസ്റ്റ് നമ്പറുള്ള ആളാണ്.
സ്ക്രീൻഷോട്ട് അയച്ചിട്ടുണ്ടോ?
സാറ്റർഡേ.
Saturday. Okay. നമ്മൾ രണ്ട് വിജയ തിരഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ടാളും ലൈവിൽ തന്നെ ഉണ്ടായിരുന്നു. ഇയാൾ ലൈവിലുണ്ടോ അറിയില്ല.
ഹലോ.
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 ആ, ഇത് സ്മാർട്ട് ഹബ് Wayanad ടിൽ നിന്നാണ് വിളിക്കണേ. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നോ?
അതെ അതെ.
ലൈവ് കണ്ടുകൊണ്ടിരിക്കണ്ടോ?
ആ, ലൈവ് കാണുന്നുണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല. ഞാൻ കുറച്ച് ബിസി ആയിരുന്നു.
ആ, Okay okay.
ആ, ഓക്കെ. നമ്മൾ മൂന്ന് വിജയികളാണ് ഈ ആഴ്ച സെലക്ട് ചെയ്യുന്നത് സ്ക്രീൻഷോട്ട് അയച്ചവരിൽ നിന്ന്.
മൂന്നാമത്തെ
അതിൽ
ആ ആ.
വിജയിച്ച
മൂന്നാമത്തെ വിജയിയായിട്ട് നിങ്ങളെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വിളിക്കുന്നത് ലൈവിലാണ്.
ഓ,
വീഡിയോ
കൺഗ്രാറ്റുലേഷൻസ്.
വീഡിയോ പോയി കണ്ടു നോക്കുവാണോ?
thank you, thank you.
ആ, വീഡിയോ കണ്ടാൽ അറിയാട്ടോ.
ആ, നിങ്ങൾ എവിടെ നിന്നാണ് കോണ്ടാക്ട് ചെയ്യണത്?
ആ, ആയിക്കോട്ടെ. ഞാൻ മലപ്പുറം പാണ്ടിക്കാട്.
മലപ്പുറം.
പാണ്ടിക്കാട്.
ഓക്കെ, ഡീറ്റെയിൽസ്
ഓക്കെ.
ആ.
പേരെന്തായിരുന്നു?
ഷിയാന തസ്നി.
ഷിഹാന തസ്നിയ. Okay, congratulations. നമ്മൾ ഡീറ്റെയിൽസ് ഷിയാന.
ഷിയാന.
ആ ആ,
ആ,
ആ.
ഓക്കെ ഓക്കെ, നമ്മൾ
ഡീറ്റെയിൽസ് വാട്സപ്പ്.
Thank you.
വാട്സപ്പിൽ അറിയിക്കാം കേട്ടോ.
Okay okay.
Okay okay. ആ
അപ്പോൾ മൂന്ന് വിജയികളെ നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലൈക്കിൻ്റെ കുറവ് കാരണം നമ്മൾ അടുത്ത കോൺടെസ്റ്റിലേക്ക് മാറ്റി വെക്കേണ്ടി വരും കോഡ് അറിയില്ല. ഏതായാലും ആരെങ്കിലും Wayanad ടിലൊക്കെ വരുന്നുണ്ടെങ്കിൽ നമ്മൾ കോൺടാക്ട് ചെയ്യുക. അനുയോജ്യമായ സ്റ്റേ നമ്മൾ അറേഞ്ച് ചെയ്തിരുന്നു. ഒരു 4 ലൈക്കും കൂടെ ഒന്ന് അടിക്കുമായിരുന്നെങ്കിൽ.
ആ, 97.
ആ,
ആ, നമ്മൾ മൂന്ന് വിജയികളെ സെലക്ട് ചെയ്ത ഒരാൾ കോഴിക്കോട്, രണ്ടാള് മലപ്പുറം, ഒരാൾ കോട്ടക്കൽ, ഒരാൾ പാണ്ടിക്കാട്.
പാണ്ടിക്കാട്.
ഉം ഉം.
ഒരു 3 ലൈക്കും കൂടെ. ഓക്കെ, അതെ.
ആ, 100ആയി.
അപ്പോൾ നമ്മളെ കോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ
ഡിസ്ക്രിപ്ഷനിൽ നമ്മൾ ഡീറ്റെയിൽസ് ഇട്ടിട്ടുണ്ട്. അതായത് നമ്മൾ ഇപ്രാവശ്യം ഒരു ഫോം, ഒരു ഗൂഗിൾ ഫോം പോലെ ഒരു ഫോംസ് ആപ്പിൽ ഒരു ഫോം ഇട്ടിട്ടുണ്ട്. ആ ഫോമിലാണ് നിങ്ങൾ ഈ പറയുന്ന കോഡ് അടിക്കേണ്ടത് കേട്ടോ. കോഡിൽ നിങ്ങളുടെ പേര്, അതേപോലെ നിങ്ങളുടെ നിയറസ്റ്റ് സിറ്റി, പിന്നെ ഈ കോഡും എന്താ മെസ്സേജ് ചെയ്യുക.
ആ കോഡ് മെസ്സേജ് ചെയ്യാം, അതിൽ ടൈപ്പ് ചെയ്യാം,
അപ്പോൾ സബ്മിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എന്താ ആ സബ്മിറ്റ് ആയി എന്ന് പറഞ്ഞിട്ടുള്ള മെസ്സേജ് വരും.
മെസ്സേജ് വരും.
അതിനുശേഷം നമുക്ക് വിന്നറെ സെലക്ട് ചെയ്യാം. ഇപ്പൊ ഒരുപാട് ആളുകൾ നമ്മൾ ഫോൺ ഹാങ് ആവുന്നുണ്ട്.
അതുപോലെ മെസ്സേജ് ചെയ്യണോണ്ട് ഫോൺ ഹാങ് ആവുന്നുണ്ട്, ചെറിയ ബുദ്ധിമുട്ടുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ 5:20 വരെയുള്ള ആളുകളെ മാത്രമേ പങ്കെടുപ്പിച്ചിട്ടുള്ളായിരുന്നു. അതിന് ശേഷമുള്ളവരെ നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിഞ്ഞില്ല, അത്രയും അധികം മെസ്സേജ് വന്നതുകൊണ്ട്. അപ്പൊ ഇപ്രാവശ്യം നമ്മളത് ഷീറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്.
കാരണം പിന്നെ ഈ ആ സമയത്തുള്ള
ഈ സമയത്തായതുകൊണ്ട് നമ്മൾ എന്താ ഒരുപാട് ആളുകൾക്ക് വീഡിയോ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല.
വീഡിയോ കാണാൻ പറ്റിയിട്ടുണ്ടാവില്ല.
അപ്പോൾ അതെല്ലാം കണക്കിലെടുത്തിട്ട് നമ്മളും കുറച്ച് ബിസിയാണ്. അതുകൊണ്ടും കൂടി കോഡ് നമ്മൾ പറഞ്ഞിട്ടില്ല. ആ കോഡ് അഴിക്കേണ്ടത് വാട്സപ്പിലല്ല. ഫോം ഈ എന്താ ലൈവ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻ്റായിട്ട് നമ്മൾ പിൻ ചെയ്ത് വെക്കാം. അതേപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഉണ്ടാവും ആ ഫോം. ഫോമിൽ അടിക്കേണ്ട നമ്പർ ഇപ്പോൾ പറയും.
പറയൂ, പറഞ്ഞു കൊടുത്തോ.
3 digit number 111, 111 ആണ് കേട്ടോ. 111 ആണ് നമ്മുടെ കോഡ്.
നമ്മളെ കോഡ് വരാം.
അത് വാട്സപ്പിലല്ല അടിക്കേണ്ടത്. ഫോം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഫസ്റ്റ് കമൻറ്റിൽ, വീഡിയോ ക്ലോസ് ആക്കി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിലും നമ്മൾ പോസ്റ്റ് ചെയ്യും.
ഫസ്റ്റ് കമൻറ്റിൽ പോസ്റ്റ് ചെയ്തിരുന്നു.
അപ്പോൾ ആ ഫോം ഒന്ന് ജസ്റ്റ് ഫില്ല് ചെയ്താൽ മതി. എന്നിട്ട് സബ്മിറ്റ് അടിച്ചാൽ നമ്മൾ അതിൻ്റെ വിന്നർ സെലക്ഷൻ ഇതേപോലെ ഒരു വീഡിയോ ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാം. ഇന്നത് നമുക്ക് ചെയ്യാനുള്ള ടൈമില്ല, അതുകൊണ്ടാണ് നമുക്കത് പിന്നെ ഒന്നും കൂടി ചെയ്യാം. കോഡ് ഒന്നും കൂടി പറയാം, 111 111, 111 കേട്ടോ കോഡ്.
അപ്പോൾ കോഡൊന്ന്
ഓക്കെ, ഓക്കെ, വൈൻഡപ്പ് ചെയ്യാണ്.
വൈൻഡപ്പ് ചെയ്തോളാം.
ഇന്നത്തെ 3 വിജയികൾക്കും കൺഗ്രാറ്റുലേഷൻസ്. നമ്മൾ ഈ കോഡ് അയക്കുന്നവരിൽ നിന്ന് 5 പേരെയാണ് ഈ ആഴ്ച സെലക്ട് ചെയ്യുന്നത്. എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ ഇവിടെ കമന്റിലല്ല 111 അടിക്കേണ്ടത് കേട്ടോ.
ആ, അടുത്ത മാസം 50 അങ്ങോട്ട് പറഞ്ഞു.
ഈ 111 അടിക്കേണ്ടത് കമന്റിലല്ല, വാട്സപ്പിലും അല്ല, ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ അവിടെ ഒരു ഫോം, ഗൂഗിൾ ഫോം പോലെ കൊടുത്തിട്ടുണ്ട്, അതിലാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ ഈ മാസം ഇപ്പൊ ഈ എടുക്കുന്നത് കഴിഞ്ഞ മാസത്തെ വിജയികളെയാണ്. ഈ മാസം ഒക്ടോബർ മാസത്തിൽ നമുക്ക് ടോട്ടൽ 50 വിജയികളാണുള്ളത്. ഓരോ ആഴ്ചയിലും 10 വിജയികൾ വീതം ഉണ്ടാവും. അപ്പോൾ എല്ലാവർക്കും എന്താ ഓൾ the best. എല്ലാവരും ഈ ആഴ്ച കിട്ടാത്തവർ വിഷമിക്കണ്ട, നമുക്ക് ഒരുപാട് കോണ്ടസ്റ്റുകളൊക്കെ വരും.
വെള്ളിയാഴ്ച.
നാളെ പുതിയ പോസ്റ്റർ വരും, ഒക്കെ ഉണ്ട്. നമ്മൾ വിന്നർ അനൗൺസ് ചെയ്യാൻ നമ്മളിപ്പോൾ ചെറിയ തിരക്കിലായതുകൊണ്ടാണ് ഈ ഒരു സമയത്തും കൂടെ നമ്മൾ ലൈവ് എടുത്തിട്ട് പെട്ടെന്ന് നമ്മളുടെ തിരക്കിലേക്ക് പോവാന്നുള്ളത്. അപ്പോൾ ഇതൊന്ന് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിന്നറെ അനൗൺസ് ചെയ്യുന്ന ടൈം അറിയിക്കാം. നമുക്ക് ഇതേപോലെ ലൈവിൽ തന്നെ അവരെ സെലക്ട് ചെയ്യാം കേട്ടോ. Okay, bye.